ആരാണ് നിർത്തി എല്ലാവർക്കും ഈക്വൽ ആയിട്ട് പറയാൻ കരുതി രണ്ട് പേരെ പറ്റി ഇതിൽ ആര് വേണം ആലോചിക്കും ഒരമ്മയുടെ വാത്സല്യം കിട്ടണമെങ്കിൽ സിത്തുമണി ചേച്ചിയും ഒരു ചേട്ടന്റെ വാത്സല്യം കിട്ടണെങ്കിൽ അയ്യോ അവളുടെ കൂടെ കാണുന്ന അങ്ങനെ ഫസ്റ്റ് ലഭും ഇതുകൊണ്ട് വിഷമമായിട്ട് ഒക്കെ നടന്നായിരുന്നു ഒരു മണിക്കൂർ ആ കഥ പറയുക എന്ന് പറഞ്ഞ ഞാനാണോ ആ കഥ പറയണ്ട ജഡ്ജസ് അല്ല ഏഹ് ശരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് പക്ഷേ അതൊരു നല്ല കഥയാണ് അത് വളരെ രസകരമായിട്ട് നമ്മുടെ ഗസ്റ്റ് തന്നെ നമ്മുടെ നക്ഷത്രം തന്നെ പറഞ്ഞിരുന്നതാണ് അനു പ്ലീസ് ടു തൗസൻഡ് എയ്റ്റിലാണ് ഞാൻ ആദ്യായിട്ട് പൊളിച്ചോടിയത് അല്ലെ ദേവനും അങ്ങനത്തെ സംതിങ് അല്ല അങ്ങനെ എന്തൊരു സാധനമായിനു അസുരൻ അയ്യോ അത്ര വല്യ ക്രൂരനൊന്നുമില്ല ഞാൻ കേട്ടില്ലേ ഇല്ല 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 ഞാൻ കള്ളത്തരം ചെയ്യില്ല പറയാനുള്ളത് നേരിട്ട് പറയും അത് ഭയങ്കര വാക്കുവാടും ഇടയ്ക്ക് നല്ലൊരു പിക്ച് കളിക്കണ പോകുന്നത് അത് ഒഴിവാക്കാനാണ് പിന്നെ മിനിമം എന്റെ ഹൈറ്റ് എങ്കിലും വേണം കല്യാണം <laughs> യും <laughs> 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 ഭാഗ്യം തന്നെ ഇതൊരു ടി വി ഷോ ഫസ്റ്റ് എക്സ്പീരിയൻസ് അതാ ഞാൻ ബിഗിനിങ് സ്റ്റേജ് അല്ലേ ഇപ്പൊ പാട്ടുണ്ട് അല്ലേ പെർഫോമൻസിലാണ് പാലാഭിഷേകവും ഫ്ലെക്സ് വൈക്കലും പറഞ്ഞത് ഈ പാലൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് കൊടുക്കും അത് അത് നാട്ടുകാരെ തന്നെ ഒഴിക്കോ അല്ലെ രജീഷ് വീട്ടൊരു പശുവിനെ

ഇത് അതല്ല ഞാൻ പറയാം ബദൂരി എന്ന് പറഞ്ഞ ഒരു തൃശൂർ പ്രയോഗമാണ് ഞാൻ അത് കേട്ടിട്ടില്ല ഒന്ന് പോകൂ എന്ന് പറയാൻ പോകൂരി നെപ്റ്റ്യൂൺ എല്ലാവരും പാറി നടക്കുന്നുണ്ടായിരുന്നു എല്ല എന്റെ ഏറ്റവും പുതുപുത്തൻ പാട്ടുകാരെ നമുക്ക് കാണാൻ പറ്റുന്നു പരിചയപ്പെടാൻ പറ്റുന്നു ഒപ്പം പഴയ തലമുറയിലുള്ള പാട്ടുകാരും പഴയ ആരുമായിട്ട് എന്തോ മുത്തച്ഛൻ ഫ്ലോറിലേക്ക് മുത്തോറിലേക്ക് ആടുത്തെ പേര് ചോദിച്ചിട്ടില്ല കറക്റ്റ് വേറെ അടിപൊളിയായിരുന്നു ഭയങ്കര ഈസി ആയിട്ടാണ് പാടുന്നത് ഭയങ്കര ഇഷ്ടായി എനിക്ക് പാട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാനും ഭയങ്കര സുഖായിരുന്നു തമിഴൊക്കെ കൃത്യമായിരുന്നല്ലോ ആക്കി ചളക്കരുത് എനിക്ക്